പ്രിയപ്പെട്ട എല്ലാ ശാലോം പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഈ വചന പരിചിന്തനത്തിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നത്തെ ഈ പരിചിന്തനത്തിൽ വിശുദ്ധ വചനത്തിൽ എന്നെ ആകർഷിച്ച, എനിക്ക് വളരെ അല്ലെങ്കിൽ എന്താണ് എന്നെ ആകർഷിക്കുക മാത്രമല്ല സ്പർശിച്ച ഒരു സംഭവമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണത്. ഞാനത് വായിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ നിന്നാണ്. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. ഈ ലോത്തിനെയും മറ്റും കുടുംബത്തെയും സോദോമിൽ നിന്ന് മാലാഖ അല്ലെങ്കിൽ ദൈവദൂതന്മാർ വന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്ന, അവരെ പുറത്തിറക്കി വിടുന്ന ഒരു പശ്ചാത്തലമാണിത്. 15-ാം വാക്യം മുതൽ വായിക്കുകയാണ്. നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ഭാര്യയെയും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക, അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും. എന്നാൽ അവൻ മടിച്ചു നിന്നു. കർത്താവിന് അവനോട് കരുണ തോന്നിയതുകൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു. അവരെ പുറത്തു കൊണ്ടു ചെന്ന് വിട്ടതിന് ശേഷം അവരിലൊരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയും അരുത്. മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്ത് നശിക്കും. ലോത്ത് പറഞ്ഞു, യജമാനനെ, അങ്ങനെ പറയരുതേ. ഞാൻ അങ്ങയുടെ പ്രീതിക്ക് പാത്രമായല്ലോ. എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിൽ അവിടുന്ന് വലിയ കാരുണ്യമാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ മലയിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ എനിക്ക് വയ്യ. അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നു. ഇതാ ആ കാണുന്ന പട്ടണം ഓടി രക്ഷപ്പെടാവുന്ന അത്ര അടുത്താണ്, ചെറുതുമാണ്. ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളട്ടെ, അത് ചെറുതാണല്ലോ, അങ്ങനെ എനിക്ക് ജീവൻ രക്ഷിക്കാം. അവൻ പറഞ്ഞു, ശരി, അക്കാര്യവും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നീ പറഞ്ഞ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല. എന്നാൽ വേഗമാകട്ടെ, അങ്ങോട്ട് ഓടി രക്ഷപ്പെടുക. നീ അവിടെ എത്തും വരെ എനിക്കൊന്നും ചെയ്യാനാവില്ല. ആ പട്ടണത്തിന് സോവാർ എന്ന് പേരുണ്ടായി. എന്തുകൊണ്ടാണ് ഈ ഭാഗം എന്നെ ആകർഷിക്കുകയും സ്പർശിക്കുകയൊക്കെ ചെയ്തത്? കാരണം ഇതാണ്. ഞാൻ നോക്കുമ്പോൾ ക്രൈസ്തവമായിട്ടുള്ള ഒരുപാട് ആചരണങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ. ഒരു പക്ഷേ കൂദാശകൾ സ്വീകരിക്കുന്നതാകാം, അല്ലെങ്കിൽ ഭക്താനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നതാകാം, പ്രാർത്ഥനയാകാം, ധ്യാനങ്ങൾ കൂടുന്നതാകാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെയെല്ലാം ഇതിൻ്റെ ദൗത്യം എന്താണ്? അത് ഈ ദൈവദൂതൻ ലോത്തിനോട് ചെയ്ത കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ഭാര്യയെയും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക, അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങൾ നശിച്ചു പോകും. അതായത് സോദോം ഗൊമോറ നഗരങ്ങൾ, അവിടെയാണ് ലോത്ത് താമസിച്ചിരുന്നത്. അതിങ്ങനെ പാപത്തിൽ മുഴുകിയ മനുഷ്യരുടേതായി കഴിഞ്ഞപ്പോൾ അതിനെ നശിപ്പിക്കാനായിട്ട് ദൈവം തീരുമാനിച്ചു. അപ്പോഴാണ് ലോത്തിനോട് ഈ ദൂതൻ വന്ന് പറയും, നീ വേഗം പൊക്കോ, നീ നീതിമാനാണ്, നല്ലവനാണ്, അതുകൊണ്ട് നിന്നെ നശിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ദൈവം നിന്നെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്, നീ വേഗം ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. എന്നാൽ അവൻ മടിച്ചു നിന്നു. അതെന്തേ മടിച്ചു നിന്നത്? നമ്മളും അങ്ങനെയാണ് പലപ്പോഴും. നമുക്ക് ഇതിലൂടെ എല്ലാം ഒരു ഉൾവെളിച്ചം കിട്ടുന്നുണ്ടാകും. ഞാനിവിടെ നിന്നാൽ എൻ്റെ കാര്യം അവതാളത്തിലാകും. നമുക്ക് ഈ ഉൾവെളിച്ചം എങ്ങനെയാണ് കിട്ടുന്നത്? നമുക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ, കൂദാശ സ്വീകരണത്തിൽ, ധ്യാനത്തിൽ നിന്ന് എല്ലാം ദൈവം നമ്മളോട് പറയുന്നുണ്ട് ഈ ദൂതൻ വഴി. ഇവരെല്ലാം ഈ ദൂതന്മാരാണ്, ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അവർ പറയുകയാണ്, വേഗം രക്ഷപ്പെട്ടുകൊള്ളുക, നീ ഇവിടെ നിന്നാൽ എന്ത് പറ്റും? ഈ നഗരത്തെ ഞാൻ നശിപ്പിക്കുമ്പോൾ അതിനോടൊപ്പം നീ നശിക്കും. നീ നശിക്കാൻ എനിക്കൊരാഗ്രഹമില്ല. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ നമുക്ക് കിട്ടുന്ന വലിയ കൃപകൾ, അനുഗ്രഹങ്ങൾ, അവസരങ്ങൾ, അതെല്ലാം ദൈവം ഇങ്ങനെ അയച്ചു തരുന്ന ദൂതന്മാരാണ്. ഈ ദൂതന്മാർ നമ്മുടെ കൈക്ക് പിടിക്കും. പിടിച്ചിട്ട് പറയും, മക്കളെ വേഗം പുറപ്പെട്ടോ, ഇല്ലെങ്കിൽ ഞാൻ നശിപ്പിക്കുന്ന ഈ നഗരത്തോടൊപ്പം നിങ്ങൾ നശിച്ചു പോകും. വാസ്തവത്തിൽ നോഹിൻ്റെ കാലത്ത് തന്നെ സംഭവിച്ചതാണ്. വെള്ളപ്പൊക്കമുണ്ടാകും, എല്ലാം നശിക്കും എന്ന് നോഹ പലരോടും പറഞ്ഞു, ബന്ധുക്കളോടും പറഞ്ഞു. അവരവനെ കളിയാക്കുക ചെയ്തത്, നിനക്ക് ഭ്രാന്താണ്, വട്ടാണ്. പക്ഷേ നോഹ ദൈവത്തിൻ്റെ വാക്കുകളനുസരിച്ചു. അതുകൊണ്ട് നോഹയും കുടുംബവും രക്ഷപ്പെട്ടു. ഇത് തന്നെയാണ് ലോത്തിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അവിടെ ദൈവം കൈക്ക് പിടിച്ചൊന്നുമില്ല, കൽപ്പന കൊടുത്തേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ദൈവം കൈക്ക് പിടിക്കാനായിട്ട് ദൂതനെ അയക്കുകയാണ്.
എന്നിട്ടും പ്രയാസമാണ് ലോത്തിനൊന്ന് പോകാനായിട്ട്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് സമ്പത്തുണ്ട്. അബ്രാഹവും ലോത്തും തമ്മിൽ വേർപിരിയുന്നൊരു രംഗമുണ്ടല്ലോ, അവിടെ നമ്മൾ കാണുന്നുണ്ട് രണ്ടുപേർക്കും ഒരുപാട് സ്വത്തുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ലോത്തിന് ഈ നഗരത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ പ്രയാസം തോന്നുന്നത്? അവനവിടെ ഒരുപാട് സ്വത്തൊക്കെയുണ്ട്, കന്നുകാലികളുണ്ട്, കൂട്ടുകാരുണ്ട്. പക്ഷേ ഓടി രക്ഷപ്പെടാതെ നിവൃത്തിയില്ല. നിൻ്റെ ജീവനാണ് പ്രധാനപ്പെട്ടത്. നിനക്കാ ജീവൻ വേണമോ? ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. അതോ നിനക്ക് വേണ്ടത് കൂട്ടുകാരെയാണോ? അതോ നിനക്ക് വേണ്ടത് നിൻ്റെ കന്നുകാലിയാണോ? അതോ നിനക്ക് വേണ്ടത് നിൻ്റെ പറമ്പിനെയാണോ? അങ്ങനെയെങ്കിലും അവിടെ നിന്നോളുക. പക്ഷേ അത് നിനക്ക് കിട്ടുകയില്ല. കാരണം എന്താണ്? നീ മറ്റുള്ളവരോടൊപ്പം നശിപ്പിക്കപ്പെടാൻ പോവുകയാണ്. നിൻ്റെ കന്നുകാലിയും നിൻ്റെ പറമ്പും നിൻ്റെ കൃഷിയും എല്ലാം പോകും. ഓടുകയാണെങ്കിൽ നിനക്ക് മിനിമം ജീവനെങ്കിലും കിട്ടും. പിന്നീട് നിനക്കിതെല്ലാം ഉണ്ടാക്കാമല്ലോ. സംശയിച്ച് നിന്ന ലോത്തിൻ്റെ കയ്യേൽ ദൂതൻ പിടിക്കുകയാണ്. ദൈവം നമ്മുടെയൊക്കെ കയ്യെ പിടിക്കുന്നുണ്ട്. വാടാ വാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ദേ നീ ഇവിടെ നിന്ന് ശരിയാകുകയില്ല. നമുക്ക് കിട്ടുന്ന ഓരോ ഉപദേശവും ഓരോ ശാസനയും ഓരോ ശിക്ഷണ നടപടിയും എല്ലാം ഈ തരത്തിലുള്ള കൈക്ക് പിടുത്തങ്ങളാണ്. ദൈവം അയക്കുന്ന ദൂതന്മാരാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെട്ട ഒരു യുവാവോ യുവതിയോ, മാതാപിതാക്കൾ പറയുന്നുണ്ട് ആ കൈക്ക് പിടിച്ചിട്ട് മക്കളെ പുറത്തു വാ, ഇല്ലേ നീ നശിക്കും നിൻ്റെ കൂട്ടുകാരുടെ കൂടെ കൂടി. സമ്മതിക്കുകയല്ല. നിങ്ങളാരത് പറയാൻ എന്ന് പറഞ്ഞൊരു പക്ഷേ ധിക്കരിക്കുന്ന ആ മക്കൾ അവരുടെ അന്ത്യം എവിടെയായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് പിന്നെ കൂട്ടുകാരുമില്ല, അവർക്ക് ഭാവിയുമില്ല. ദുഃഖിച്ചിട്ടെന്താ കാര്യം? ഒരു കാര്യവുമില്ല. പഠിക്കാതെ ഉഴപ്പി നടക്കുന്ന മക്കൾ കൂട്ടുകാരുടെ കൂടെ അവരുടെ വാക്ക് കേട്ട് സിനിമയും കണ്ട് പുകവലിച്ച് മദ്യം കഴിച്ച് പോർണോഗ്രഫി കണ്ട് നടന്നു കഴിഞ്ഞാൽ ദൈവം പിടിച്ച് വലിക്കുന്നുണ്ട് കയ്യേൽ വാ എന്ന് പറഞ്ഞ്. പക്ഷെ നമുക്കിഷ്ടമില്ല. അതുകൊണ്ട് അവിടെ തന്നെ നശിക്കുകയേ നിവൃത്തിയുള്ളൂ. വേറെ മാർഗമൊന്നുമില്ല. ആരുടെയും കുറ്റമല്ല, ആരെയും ശപിച്ചിട്ടും കാര്യമില്ല. അല്ലെ നമ്മുടെ ധ്യാന കേന്ദ്രങ്ങൾ, ഇന്ന് എത്രയോ ധ്യാന കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്, കേരളത്തിന് പുറത്തുമുണ്ട്. അനേകായിരങ്ങളാണ് വന്ന് ഇതെല്ലാം കൂടിയിട്ട് പോകുന്നത്. പക്ഷെ നമുക്കറിയാം അവിടെ ഒരാഴ്ച ധ്യാനം കൂടിയാൽ ഒന്നും ആകുകയില്ല. അത് ഈ ലോകത്ത് നമ്മുടെ കയ്യെ പിടിക്കുന്നത് പോലെയുള്ളൂ. ലോകത്ത് കയ്യെ പിടിച്ച് പുറത്ത് കൊണ്ടുവിടും, അത്ര തന്നെ. ഒരാഴ്ച ധ്യാനം കൂടി അല്പമൊക്കെ ഒന്ന് മാറി പുറത്ത് കൊണ്ടുവിടും. പിന്നെ നമ്മളല്ലേ എല്ലാം ബാക്കി ചെയ്യേണ്ടത്. മാതാപിതാക്കളുടെ കാര്യം അത്രയേ ഉള്ളൂ. ചെറുതായിരിക്കുമ്പോൾ അവർ നന്നായിട്ട് നോക്കും. സ്വന്തം നമുക്കെല്ലാം ചെയ്യാൻ പ്രാപ്തിയാകുമ്പോൾ അവർ നമ്മളെ സ്വതന്ത്രമായിട്ട് വിടും. പിന്നെ നമ്മൾ തന്നെ നോക്കണം. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, നമ്മുടെ ഈ കോളേജിലും സ്കൂളിലുമൊക്കെ കുട്ടികൾ ചെയ്യുന്ന സമരങ്ങൾ, എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? അവർക്ക് എന്ത് നേടാനാണ്?
അവരുടെ അധ്യാപകർ ആരാണത്? ഈ ലോത്തിനെ കൈക്ക് പിടിച്ച ദൂതനെ പോലെയുള്ളവരാണവർ. ദൈവം അവരെ ആക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അവരെ അനുസരിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭാവി ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. നിങ്ങൾ ചിന്തിച്ചോ, കുട്ടികളെന്നെ കേൾക്കുന്നുണ്ടാവും, യുവാക്കളും യുവതികളും ഒക്കെ. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി ആരെ അനുസരിക്കേണ്ടത്? ആ അധ്യാപകനെയാണോ അധ്യാപികയാണോ അതോ ഈ പുറത്തുള്ള മറ്റ് പാർട്ടിക്കാരോ ആരെങ്കിലും ആവട്ടെ, അവരെയാണോ അനുസരിക്കേണ്ടത്? സോദോം ഗൊമോറായിൽ ലോത്തിൻ്റെ കയ്യിൽ പിടിച്ച ദൂതനെ ആയിരുന്നോ ലോത്ത് അനുസരിക്കേണ്ടിയിരുന്നത്? അതോ ലോത്തിൻ്റെ കൂട്ടുകാരായിട്ടുള്ള അവിടുത്തെ വഷളന്മാരെ ആയിരുന്നോ? ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, ആ മനുഷ്യരെ ദൈവം നശിപ്പിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ വാക്ക് കേൾക്കുന്നവനെ എന്ത് ചെയ്യും? നിവൃത്തിയൊന്നുമില്ല. ഇത് തന്നെയാണ് നമ്മുടെ അനുദിന ജീവിതത്തിൽ നിരന്തരമായിട്ട് സംഭവിക്കുന്നത്. നമ്മളിങ്ങനെ ദൈവദൂതൻ വന്ന് കയ്യെ പിടിക്കുമ്പോൾ പറയും, വേണ്ട, പറ്റിയല്ല, എനിക്ക് വേറെ ചില കാര്യങ്ങളുണ്ട് ഇവിടെ ചെയ്യാൻ, അല്ലെങ്കിൽ എനിക്കൊരുപാട് സ്വത്തുണ്ട്. അപ്പോൾ നമ്മളെ പുറത്തേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകണം. അത് ജീവനാണ്. നമുക്ക് ജീവൻ രക്ഷിക്കണമെന്നുള്ള ചിന്തയാണ്. ഇവിടെ നമ്മൾ വേറൊരു ജീവനെക്കുറിച്ചാണ് പറയുന്നത്. നിനക്ക് നിത്യജീവൻ വേണോ, അതോ താൽക്കാലികമായിട്ടുള്ള ഈ സോദോമിൻ്റെയും ഗൊമോറയുടെയും ജീവിതം മതിയോ? പലപ്പോഴും നമ്മളോടുള്ള ചോദ്യം ഇതാണ്, നിത്യജീവൻ എന്താണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അത് പറയുന്നത് മറ്റൊന്നുമല്ല, ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നുള്ളതാണ് നിത്യജീവൻ. ആ നിത്യജീവൻ നിനക്ക് വേണോ? ആ അറിവ്. മാമോദിസ സ്വീകരിച്ചവരാണല്ലോ നമ്മൾ. മലയാളത്തിൽ, തനി മലയാളത്തിൽ അതെന്താണ്? സംസ്കൃത വാക്കാണ്, ജ്ഞാനസ്നാനമാണ്. ഈ അറിവിലുള്ള കുളിയാണതേ. കുളിച്ചു എന്നുകൊണ്ട് കാര്യമില്ല, കുളിച്ചിട്ട് പിന്നെയും പോയി ചെളി കിടന്നാലോ? അതുകൊണ്ട് ഈ ജ്ഞാനസ്നാനം പോലും നമ്മളെ വെറുതെ ഇങ്ങനെ കൈക്ക് പിടിക്കുന്നേ ഉള്ളൂ. പിന്നെ വേണോ വേണ്ടയോ മലയിലേക്ക് ഓടിക്കയറണമോ എന്ന് നമ്മളോരോരുത്തരെ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ലോത്തിനോട് നിൻ്റെ ജീവനെ രക്ഷിക്കണമെങ്കിൽ നീ അടുത്ത് കാണുന്ന മലയിലേക്ക് ഓടിപ്പോവുക. അവരെ പുറത്തു കൊണ്ടുവന്ന് വിട്ട ശേഷം അവരിലൊരുവൻ, ദൂതന്മാരിലൊരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയും അരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക.
കഴിഞ്ഞ മഴക്കാലത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വെള്ളപ്പൊക്കമുണ്ടായി. ആളുകളൊക്കെ പല സ്ഥലത്തോടെ ഓടിക്കയറാൻ നോക്കി, പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. അവിടെയും വെള്ളം ചെന്നു. ചിലരൊക്കെ അവരുടെ വീടിൻ്റെ രണ്ടാം നിലയിൽ കയറിക്കൂടി. പക്ഷേ പ്രശ്നം എന്താണ്? പിന്നെ ഇറങ്ങാൻ പറ്റിയല്ല, വെള്ളം അവിടെയും ചെന്നു. ഇവിടെ പറയുന്നത് എന്താണ്? നിനക്ക് ഈ നിത്യജീവൻ വേണമെന്നുണ്ടെങ്കിൽ നീ മലയിലേക്ക് ഓടിക്കയറണം. വീടിൻ്റെ രണ്ടാം നിലയിൽ കയറിയിട്ട് കാര്യമില്ല, അത് നീ ഉണ്ടാക്കിയ സാധനമാണ്. മല എന്ന് പറയുന്നത് ദൈവിക സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ്. നിനക്ക് ആ ദൈവികമായ അറിവ് ആകുന്ന നിത്യജീവൻ, ആ അനുഭവമാകുന്ന നിത്യജീവൻ നിനക്ക് വേണോ? നീ മലയിലേക്ക് ഓടിക്കയറണം. ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്തേക്ക് നീ ഓടിക്കയറണം. പ്രശ്നം അതാണ്. അങ്ങനെ ഓടിക്കയറണമെങ്കിൽ എന്ത് വേണം? നിനക്കൊരു ചാക്കും കെട്ടും തലയിൽ വെച്ചുകൊണ്ട് ഓടാൻ പറ്റുകയില്ല. കുന്ന് കയറാൻ പറ്റുമോ നമുക്കാർക്കെങ്കിലും? ചുമട് ചുവന്നുകൊണ്ട് കുന്ന് കയറാൻ പറ്റുമോ? പറ്റുകയില്ല. അപ്പോൾ പിന്നെ എടുത്ത് കളയേണ്ടി വരും. യോനാൻ പ്രവാചകൻ്റെ പുസ്തകത്തെ നമുക്കറിയാമല്ലോ, കപ്പൽ കോളിൽപ്പെട്ടപ്പോൾ, കൊടുങ്കാറ്റിൽപ്പെട്ടപ്പോൾ അവരെന്താ ചെയ്തേ? അവർ ചരക്കെല്ലാം കപ്പലിൽ നിന്ന് എറിയുകയാണ് ചെയ്തത്. അവസാനം യോനായി എടുത്തെറിഞ്ഞു. അവർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരുടെ ജീവൻ പോകും. അതുകൊണ്ട് ഇവിടെ എല്ലാം പറയുന്നത്, നമ്മളോട് പറയുന്നത് എന്താണ്? നിൻ്റെ ഭാരം കുറയ്ക്കാതെ ഒന്നും നിനക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. ഹീലിയം നിറച്ച ബലൂണുണ്ടല്ലോ, ആ ബലൂണിനകത്ത് നിറച്ചിരിക്കുന്ന ഹീലിയത്തിന് സാധാരണ വായുവിനേക്കാൾ ഭാരം കുറവാണ്. അതുകൊണ്ടാണ് അത് മുകളിലേക്ക് പോകുന്നത്. ഇതുപോലെ തന്നെയാണ് നിനക്ക് മലയുടെ മുകളിലേക്ക് പോകണമെങ്കിൽ നിൻ്റെ ഭാരം കുറയ്ക്കാതെ പറ്റുകയില്ല. തടി കുറയ്ക്കണം, നിൻ്റെ മനസ്സിൻ്റെ തടിയും കുറയ്ക്കണം, എങ്കിലേ നടക്കുകയുള്ളൂ. ഞാൻ വലിയ പുള്ളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും എത്താൻ പറ്റുകയില്ല. അതേസമയത്ത് നീ അമ്മയെപ്പോലെ പറയാൻ പറ്റണം, ഈ ദാസിയുടെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തു. അമ്മ ഇത്രയും കൂടുതൽ അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് നമ്മൾ എത്രയോ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടാണ് അമ്മ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്ന സ്തോത്രഗീതത്തിൽ പറയുന്നുണ്ട്, ഈ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു. അതുകൊണ്ട് നിൻ്റെ മനസ്സിൻ്റെ കനമൊക്കെ കുറയ്ക്കണം. കുറച്ചെങ്കിലേ നിനക്ക് മലയിലേക്ക് ഓടിക്കയറാൻ പറ്റുകയുള്ളൂ, നിൻ്റെ കാലുകൾക്ക് വേഗത കിട്ടുകയുള്ളൂ, ശക്തി കിട്ടുകയുള്ളൂ. എങ്കിലേ നിനക്ക് ദൈവത്തിൻ്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതാനും നാൾ മുമ്പ് ഞാൻ മെക്സിക്കോയിൽ പോവുകയുണ്ടായി. മെക്സിക്കോ സിറ്റിയിൽ ഈ ആസ്റ്റക് എന്ന് പറയുന്ന ഒരു വംശജരുടെ പിരമിഡുകളുണ്ട്. മൂന്ന് പിരമിഡാണെന്ന് തോന്നുന്നു. ഈ പിരമിഡിൽ ഏറ്റവും വലിയ പിരമിഡ്, അതിൻ്റെ അങ്ങ് മുകൾ വരെ കയറാം, നടകളുണ്ട് അതിന്. എന്നെ കൂട്ടിക്കൊണ്ട് പോയ ആ ചേട്ടൻ ഒരു മലയാളി ചേട്ടനാണ്.
അദ്ദേഹം ഒരു 100ഓളം പടവുകൾ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ എന്നെയും കഥയ്ക്കാൻ തുടങ്ങി, ചേട്ടനെയും കഥയ്ക്കാൻ തുടങ്ങി. എന്നാൽ ചേട്ടൻ ഇത്രയും കൂടെ കൂട്ടിച്ചേർത്തു, ഏതാനും നാൾ മുമ്പ് ഇന്ത്യയിൽ നിന്ന് ആരോ ഇവിടെ വന്നായിരുന്നു, അദ്ദേഹം മോളിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് അറ്റാക്ക് ഉണ്ടായെന്ന് പറഞ്ഞു. മിക്കവാറും എന്നെ ഒരു പക്ഷേ പിന്തിരിപ്പിക്കാനായിരിക്കാം. ഏതായാലും എനിക്കും കയറണമെന്നുണ്ടായിരുന്നില്ല, കാരണം ഞാനും മടുത്തു, അണയ്ക്കാൻ തുടങ്ങി. അതുകൊണ്ട് ആ മല കയറണമെങ്കിൽ ആരോഗ്യം വേണം. ശാരീരികാരോഗ്യത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അത് പിരമിഡ് കയറാൻ തീർച്ചയായിട്ടും ശാരീരികാരോഗ്യം വേണം. ഇവിടെ ലോത്തിനെ കൊണ്ടുപോയിട്ട് വിട്ടിട്ട് പറയുന്നത് എന്താണ്? നീ മലയിലേക്ക് ഓടിപ്പോവുക. ആ മലയിലേക്ക് കയറണമെങ്കിൽ നിൻ്റെ മനസ്സിൻ്റെ ഭാരം കുറയണം, അഹങ്കാരമൊക്കെ പോകണം, നിൻ്റെ മനസ്സ് എളിമയുള്ളതാകണം, ഘനം കുറഞ്ഞതാകണം, നിൻ്റെ ശരീരവും ഭാരം കുറയണം. ഒരുപാട് തിന്ന് നീ വണ്ണം വെക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ, ദൈവത്തിൻ്റെ സന്നിധിയിലെത്താൻ കഴിയുകയുള്ളൂ. നമ്മൾ ഈ നോമ്പ് കാലത്തൊക്കെ അനുഷ്ഠിക്കുന്ന ഉപവാസമൊക്കെ ഇല്ലേ, അത് ഈ മലയിലേക്ക് കയറാനുള്ള, ഓടാനുള്ള ഒരു പരിശീലനമാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മനോഭാവത്തിൻ്റെയും എല്ലാം ഭാരം കുറയ്ക്കുകയാണ്. എന്തിന്? എങ്കിലേ ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ, ഈ ജീവനിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അല്ലെ നിൻ്റെ ജീവൻ നഷ്ടപ്പെടും. അധികം താമസിയാതെ ദൈവമിറക്കുന്ന തീയും ഗന്ധകവും സോദോമിനെയും ഗൊമോറായും നശിപ്പിക്കും. സമയമൊന്നും അധികമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ദൈവം നമുക്കൊരുപാട് സമയമൊന്നും തന്നിട്ടില്ല. ഏറിയാൽ എത്രയുണ്ട്? 100 വർഷം, അല്പം കൂടെ കിട്ടുമായിരിക്കും, അത്രയേ ഉള്ളൂ. ഇനി അത്രയും കിട്ടിയാൽ പോലോ എന്തെങ്കിലും ബുദ്ധിയും ബോധത്തോടൊന്നും പറയാനൊന്നും പറ്റുകയില്ല, ചെയ്യാനും പറ്റുകയില്ല. അതെല്ലാം നമ്മുടെ മറഞ്ഞു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് നമുക്ക് ഫലവത്തായിട്ട് ജോലി ചെയ്യാനൊക്കെ പറ്റുന്ന സമയമെന്ന് പറയുന്നത് ഒരു 8 പതിറ്റാണ്ടൊക്കെ ഉള്ളൂ. അങ്ങേയറ്റം പോയാൽ അത്രയ്ക്കേ പറ്റുള്ളൂ. അത് വളരെ ചെറിയൊരു സമയമാണ്. അതുകൊണ്ട് നിനക്ക് ഉള്ള സമയം കൊണ്ട് നീ ഓടി രക്ഷപ്പെട്ടുകൊള്ളണം. ലോത്തിനോട് വീണ്ടും പറയുന്നൊരു കാര്യമുണ്ട്, നീ പിന്തിരിഞ്ഞ് നോക്കരുത്. പോയ വഴിയിലേക്ക് നീ പിന്തിരിഞ്ഞ് നോക്കരുത്. ഈജിപ്തിൽ നിന്ന് പോകുന്ന ഇസ്രായേൽക്കാർക്കങ്ങനെ തോന്നി, ഈ മരുഭൂമിയിൽ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഇത് അവിടെയായിരുന്നല്ലേ ഇറച്ചിപ്പാത്രങ്ങളുണ്ടായിരുന്നു, ഉള്ളിക്കലങ്ങൾ, അതൊക്കെ ഓർത്തിപ്പം ഞങ്ങൾക്കിങ്ങനെ വെറുതെ ഇരിക്കാനേ പറ്റുന്നുള്ളൂ. ഈ മരുഭൂമിയിൽ പട്ടിണി കിടന്ന് ചാകുകയാണ്. അടിമത്തമാണെങ്കിലും അങ്ങോട്ട് പിന്തിരിഞ്ഞ് നോക്കാനുള്ള, നമ്മളെ അതിലേക്ക് പിടിച്ച് വലിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇറച്ചിപ്പാത്രങ്ങളും ഉള്ളിപ്പാത്രങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ദൈവം പറയുന്നത് എന്താണ്? നിനക്ക് ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞ് നോക്കരുത്. നിനക്ക് ദൈവസന്നിധിയിൽ ദൈവത്തോട് ഒന്നായിരിക്കണമോ? പിന്തിരിഞ്ഞ് നോക്കാൻ പാടില്ല. പിന്തിരിഞ്ഞ് നോക്കിയ ആളുടെ കാര്യം നമുക്കറിയാം, ഉപ്പുതൂണായിപ്പോയി ഭാര്യ.
അതുകൊണ്ടെന്താ, പിന്നെ ലോത്തും കുട്ടികൾ തന്നെ പോകേണ്ടി വന്നു. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ വെന്ത് നശിക്കും. ലോത്ത് പറഞ്ഞ്, യജമാനനെ അങ്ങനെ പറയരുതേ, ഞാൻ അങ്ങയുടെ പ്രീതിക്ക് പാത്രമായതാണല്ലോ. ഒന്നുമല്ലല്ലോ ഞാൻ ഇത്രയൊക്കെ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ. അതുകൊണ്ട് നീ അങ്ങനെ ഓടാനൊന്നും പറയാതെ ഞാൻ ചില വ്യവസ്ഥകൾ അങ്ങോട്ട് വെക്കാം. ഓക്കെ, ആയിക്കോട്ടെ. എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിൽ അവിടുന്ന് വലിയ കാരുണ്യമാണ് കാണിച്ചത്, അതൊക്കെ എനിക്കറിയാം. എന്നാലും മലയിൽ ഓടിക്കയറി രക്ഷപ്പെടാൻ എനിക്ക് വയ്യ, എന്നെക്കൊണ്ടാകുന്നില്ല. അപകടം എന്നെ പിടികൂടി ഞാൻ മരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നു. അപ്പോൾ നീ പറയുന്ന രീതിയിൽ ഈ മലയുടെ മുകളിലേക്ക് നിൻ്റെ അടുത്തേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ തന്നെ മരിച്ചു വീഴുമെന്ന് ഞാൻ പേടിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതാ ആ കാണുന്ന പട്ടണം, ചെറിയൊരു പട്ടണം അടുത്ത് തന്നെയുണ്ട്, അത് ഓടി രക്ഷപ്പെടാവുന്ന അത്ര അടുത്താണ്, ചെറുതുമാണ്. ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടു കൊള്ളട്ടെ. അപ്പോൾ എന്നോട് നീ 2 ദിവസം ഒന്നിച്ച് ഉപവസിക്കാമെന്നും പറയരുത്, ഒരു നേരമൊക്കെ എന്നെ കണ്ട് കഴിക്കാതിരിക്കും മതി, നിനക്കത്രേ പറ്റുള്ളൂ, അത് മതി. പക്ഷേ അത് ആത്മാർത്ഥത്തോടെ ചെയ്യണം. എന്നിട്ട് പറയുകയാണ്, അവൻ പറഞ്ഞു, ശരി, അക്കാര്യവും ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, നീ പറഞ്ഞ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല. എന്നാൽ വേഗമാട്ടെ, വേഗമാകട്ടെ, അങ്ങോട്ടോടി രക്ഷപ്പെട്. നിനക്ക് നടന്നു പോകാനൊന്നും പറ്റില്ല, സമയമില്ല. നീ വിചാരിക്കരുത് ഞാനിങ്ങനെ അനന്തമായിട്ട് നിന്നെ കാത്തിരിക്കുമെന്ന്. നീ വേഗം ഓടി രക്ഷപ്പെട്. നീ പറഞ്ഞ ആ പട്ടണത്തെ ഞാൻ നശിപ്പിക്കുകയില്ല, വേഗമാകട്ടെ, അങ്ങോട്ടോടി രക്ഷപ്പെടുക. ഇത് തന്നെയാണ് ദൈവം പറയുന്നത്. നമ്മൾ ഈ ധ്യാനമൊക്കെ കൂടി ഭയങ്കര ഒരു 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 എന്നാ പറയുന്നത് അനുഭവമൊക്കെയായി, എന്നിട്ട് പിന്നെ ഇങ്ങനെ മടി പിടിച്ചിരുന്നാൽ വീണ്ടും പഴയ പടിയിലേക്ക് പോകും, നശിപ്പിക്കപ്പെടും. അതുകൊണ്ട് നീ ധ്യാനമൊക്കെ കൂടി വരുമ്പോൾ, കുമ്പസാരിച്ചിട്ട് വരുമ്പോഴൊക്കെ ഓർക്കണം എന്ത്? ഓട്ടം. ഓടിയാൽ മാത്രമേ ഇനി ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഇതൊരു തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. നീ അവിടെ എത്തും വരെ എനിക്കൊന്നും ചെയ്യാനാവില്ല. അതായത് നീ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ദൈവത്തിൻ്റെ അടുത്തേക്കുള്ള നിൻ്റെ യാത്ര, അവിടെ എത്തുന്നവരെ എനിക്ക് കാര്യമായും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ അർത്ഥം, നീ പറഞ്ഞ അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, ഞാൻ വാക്ക് പാലിക്കുന്നവനാണ്. അതാണ് അതിനർത്ഥം. അതായത് നിന്നോട് ഞാൻ സമ്മതിച്ചു, ആ പട്ടണത്തിലേക്ക് നീ പോയിക്കൊള്ളാൻ, നിനക്കതാണ് ഇഷ്ടമെന്ന് പറഞ്ഞു, നിനക്കതേ പറ്റുവോളെന്ന് പറഞ്ഞു, ആയിക്കോട്ടെ. അപ്പം നമ്മൾ ദൈവത്തോട് വിലപേശാൻ നിൽക്കരുത്. അതായത് ദൈവമേ, ഇനിയിപ്പോൾ എന്നെ അത് ഇത്രയ്ക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വിലപേശാൻ പാടില്ല. നേരെ മറിച്ച് നീ പറഞ്ഞാൽ വാക്ക് പാലിക്കണം. ഞാൻ ആ പട്ടണത്തിലേക്ക് പൊയ്ക്കൊള്ളാമെന്ന് പറഞ്ഞു, അങ്ങോട്ട് നീ ഓടണം, അത് നിരപ്പാണ്. ദൈവം നിനക്ക് ചില കാര്യങ്ങൾ സാധിച്ചു തന്നിട്ട് നിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. പക്ഷേ നീ പറയുന്നത് മുഴുവൻ സ്വീകരിക്കാൻ പറ്റില്ല.
നീ പറഞ്ഞു എനിക്ക് ഇവിടുന്ന് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞില്ലെങ്കിലും മടിച്ചു നിന്നു. കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്ത് കൊണ്ട് വിട്ടു. എന്നിട്ട് പറഞ്ഞു ഓടാൻ പറഞ്ഞു. എന്നെക്കൊണ്ട് ഓടാൻ പറ്റിയാൽ മലയുടെ മുകളിലേക്ക് കയറാൻ പറ്റിയല്ലോ. ഓക്കെ, പിന്നെ നിനക്ക് എന്താ പറ്റുന്നത്? എനിക്ക് ആ പട്ടണത്തിലേക്ക് പോകാം. ആയിക്കോട്ടെ, നീ പൊക്കോ, പക്ഷേ നീ ഓടണം. നടന്നാലത് ശരിയാവില്ല. അടുത്താന്നൊക്കെ നീ പറഞ്ഞു, അത് നീ സൂത്രം പറയുന്നതാണ്. നീ ഓടണം. ഓടി നീ അവിടെ എത്തുന്നത് വരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ഞാൻ വാഗ്ദാനം പാലിക്കുന്നവനാണ്. അതുകൊണ്ട് എൻ്റെ വാഗ്ദാനം ഞാൻ പിൻവലിക്കുകയൊന്നുമില്ല. നീ ഓടിക്കൊള്ളണം. ഇനി നീ ഓടിയെത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ ഓടാൻ മടി കാണിച്ചാൽ അത് നിൻ്റെ കുറ്റമാണ്, ഞാനല്ല അതിന് കുറ്റക്കാരൻ. നീ പശ്ചാത്തപിക്കുകയില്ല എങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം ക്ഷമിക്കപ്പെടുകയില്ല എന്ന് കർത്താവ് പറയുന്നത്. സത്യം അറിഞ്ഞിട്ടും, സോദോം നശിപ്പിക്കപ്പെടുമെന്ന് അറിഞ്ഞിട്ടും നീ പോകാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ പരിശുദ്ധാത്മാവിന് എന്ത് ചെയ്യാൻ പറ്റും? പശ്ചാത്തപിക്കാൻ കഴിയില്ല ചിലർ. കാരണം എന്താണ്? സത്യമറിഞ്ഞിട്ട് അത് സത്യമല്ലാത്തതുപോലെ പ്രവർത്തിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പശ്ചാത്താപം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ നശിക്കുകയുള്ളൂ. അതാണ് ഇതിൻ്റെ കാര്യം. നമുക്കറിയാം ഈ യൂദാസിൻ്റെ കാര്യം. യൂദാസ് ഈശോയുടെ കൂടെ നടന്നവനല്ലേ? അതെ, അവനെന്നാ ഈ കാര്യമൊന്നും അറിയത്തില്ല എന്നിട്ടാ? അവനെല്ലാം അറിയാമായിരുന്നു. അവൻ ഒറ്റിക്കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞില്ലേ? എന്നിട്ട് അവൻ എന്താ ചെയ്ത്? പോയി ഒറ്റിക്കൊടുക്കുക ചെയ്തത്. അവനെ രക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. ഇനി അവൻ്റെ ആത്മാവ് രക്ഷപ്രാപി നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിലും ഈ ഭൂമിയിൽ അവന് ഒരു സമാധാനം കിട്ടിയില്ല. ഈ ഭൂമിയിൽ തന്നെ സ്വർഗരാജ്യം അനുഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ അവനത് കിട്ടിയില്ല. മറ്റ് ശിഷ്യന്മാരുടെ കാര്യം എടുത്ത് നോക്കുക. അവരെല്ലാവരും ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോയെങ്കിലും വലിയ സന്തോഷത്തോടു കൂടിയാണ് അവരത് അനുഭവിച്ചത്. കർത്താവിന് വേണ്ടി പീഡകൾ സഹിക്കുന്നതിൽ അവരഭിമാനിച്ചു, സന്തോഷിച്ചു എന്നാണ് വചനം പറയുന്നത്. സന്തോഷത്തോടു കൂടിയാണ് അവർ പോകുന്നത്. ചുരുക്കത്തിൽ യൂദാസിനും കിട്ടേണ്ടിയിരുന്ന ആ ദൈവികമായ അനുഭവം അവന് കിട്ടിയില്ല. കാരണം എന്താണ്? അവൻ്റെ കയ്യെ പിടിച്ചിട്ട് അവൻ വീണ്ടും കുതറി ഓടുകയാണ് ചെയ്തത്. അവൻ പശ്ചാത്തപിച്ചില്ല. ദൈവത്തിൻ്റെ ആത്മാവിനെ അവൻ ഉൾക്കൊണ്ടില്ല. ആ ആത്മാവിന് വിരുദ്ധമായിട്ട്, സത്യത്തിന് വിരുദ്ധമായിട്ട് അവൻ പെരുമാറി. പ്രിയമുള്ളവർ, നമ്മൾ ഓർക്കുക, ദൈവം നമുക്ക് ഈ അനേകം സന്ദർഭങ്ങളിലൂടെ കൈപിടിച്ച് നടത്താനായിട്ട് ധാരാളം ദൂതന്മാരെ അയക്കും. മടിച്ചു നിൽക്കരുത്. നമ്മൾ ഓടണം. ശാരീരികവും മാനസികവുമൊക്കെ ആയിട്ടുള്ള പ്രയാസങ്ങളുണ്ടാകും. ഓടിയേ മതിയാകും. മദ്യപാനി ദൈവം കൈപിടിച്ച് പുറത്തു കൊണ്ടുവിടും ഒരു ഡി അഡിക്ഷൻ സെൻ്ററിൽ നിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ. പക്ഷേ പുറത്തു വരുമ്പോഴെന്ത് പറയും കൂട്ടുകാർ? അവർ പറയും, ആ ഒരു പുണ്യവാൻ വന്നിരിക്കുന്നു. അവരുടെ കളിയാക്കൽ സഹിക്കാൻ പറ്റുന്നില്ല. മലയാണത്, ഓടിക്കയറണം, എങ്കിലേ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. പുകവലി, പോർണോഗ്രഫി, മയക്കുമരുന്ന്, ദുർഭാഷണം എല്ലാം ഇത് തന്നെയാണ്. മലയാണിതെല്ലാം. പക്ഷെ ഓടിക്കയറാതെ പറ്റില്ല. ചെറിയ ചില കൺസെഷനൊക്കെ ദൈവം തരും. വാഗ്ദാനം പാലിക്കുന്നവനാണ്. പക്ഷേ എന്നിട്ടും ആ വാഗ്ദാനത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിനെതിരായ പാപം ദൈവത്തിന് പോലും ക്ഷമിക്കാൻ അവസരമില്ലല്ലോ. അതുകൊണ്ടാണ് പശ്ചാത്തപിക്കാതെ എങ്ങനെ ക്ഷമിക്കാൻ പറ്റും? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.